ആനകളുടെ രസകരമായ സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ അപൂർവമായ സംഭവങ്ങൾ മനുഷ്യർക്ക് തീർത്തും അത്ഭുതമായിരിക്കും. രസകരമായതും കൗതുകകരമായ സംഭവങ്ങളെക്കാൾ പലപ്പോഴും മനുഷ്യന്റെ മനസ്സിൽ നിലനിൽക്കുന്നത് ആനകളുടെ പേടിപ്പെടുത്തുന്ന ആക്രമണങ്ങളാണ്. ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് ആനകളെ മനുഷ്യൻ ഉപദ്രവകാരികളായിട്ട് കാണാറുള്ളത്. അതിന് പിന്നിലുള്ള ഘടകം മനുഷ്യന്റെ ഭയമാണ്. നിരവധി മനുഷ്യജീവനുകളാണ് ആനകളുടെ ആക്രമണത്തിൽ നഷ്ടമായിട്ടുള്ളത്. മനുഷ്യന്റെ ഉപജീവന മാർഗമായ കൃഷിയും മറ്റും തുടങ്ങി മനുഷ്യന്റെ പല ആസ്തികളും ആനകൾ അവരുടെ ആക്രമണത്തിൽ തകർക്കാറുണ്ട്. എന്നാൽ വളരെ അപൂർവമായി മാത്രം ആനകളിൽ നിന്നും രസകരവും കൗതുകകരവുമായ സംഭവങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നത് രണ്ട് ആനകളുടെ വീഡിയോയാണ്. പാളത്തിൽ തല കുടുങ്ങിയ ആനയെ രക്ഷിക്കാൻ മറ്റൊരാന എത്തിയത് തീർത്തും അത്ഭുതകരമായ കാര്യമാണ്. മൃഗങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ പരസ്പര സ്നേഹവും രക്ഷപ്പെടുത്താനുള്ള മനോഭാവം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. റെയിൽവേ വേലിയിൽ തല കുടുങ്ങിയ കാട്ടാനയെ മറ്റൊരു ആനയെത്തി രക്ഷിച്ച വാർത്തയാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മടിക്കേരിയിലെ പൊന്നപ്പേട്ട് താലൂക്കിലെ വനം വകുപ്പിന്റെ ഡിപ്പോയിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പുവേലിൽ ശനിയാഴ്ച വൈകിട്ടോടെ കാട്ടാനയുടെ തല കുടുങ്ങിയിരുന്നു. ഏഴ് കാട്ടാനകൾ ഗേറ്റ് കടന്ന് വനം വകുപ്പിന്റെ ഡിപ്പോയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇവയെ വനം ജീവനക്കാർ കാട്ടിലേക്ക് തിരികെ തുരത്തുകയും ചെയ്തിരുന്നു. ആനകൾ കാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ഒരാനയുടെ തല ഡിപ്പോ ഗേറ്റിലെ ഇരുമ്പുവേലിൽ കുടുങ്ങി. തല ഊരിയെടുക്കാൻ ആന സ്വയം ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ ആനയുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. വനം വകുപ്പ് ജീവനക്കാർ രക്ഷാപ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നതിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരാനയെത്തി തുമ്പിക്കൈ ഉപയോഗിച്ച് കുടുങ്ങിയ ആനയെ സഹായിക്കുന്നതാണ് വീഡിയോ. പിന്നീട് ആനയെ രക്ഷപ്പെടുത്തി രണ്ടാനകളും കാട്ടിലേക്ക് തിരികെയും പോയി.